പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ സൂറത്ത് അത്തൗബ അറുപതാമത്തെ വചനത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്, വിശദീകരിക്കുന്നത്. ഒന്ന് രണ്ട് ക്ലാസ് ആ ആയത്തുമായി ആ വചനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോ വിശദീകരിച്ചു. സ്വദഖ എന്താണ് എന്നുള്ളത് ഒരു ആമുഖം പറഞ്ഞു. അതിലെ ഒന്ന് രണ്ട് വചനങ്ങൾ ആ സ്വദഖയുമായി ബന്ധപ്പെട്ട് വന്ന ഒന്ന് രണ്ട് വചനങ്ങൾ വിശദീകരിച്ചു. ഇനി ആ വചനത്തിലെ സ്വദഖാത്തിന്റെ അവകാശികളെ ആരൊക്കെയാണ് എന്നുള്ളത് ഒരു ക്ലാസ് എടുത്തു. രണ്ട് അവകാശികൾ നമ്മൾ പറഞ്ഞു. ഫഖീർ ആരാണ്, മിസ്കീൻ ആരാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. മിസ്ക് ഈൻ എന്ന് പറയുന്ന I N in, അത് എൻ്റെ ഒരു ഗുരുനാഥന്റെ വിശദീകരണമാണ്. അതിലെ ഒരുപാട് തത്വമുണ്ട്, എനിക്ക് മനസ്സിലായി, ഒരുപാട് ആശയമുണ്ട് അതിൽ എന്നുള്ളത്. എന്റെ സഹോദരങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് എനിക്കറിയില്ല. മിസ്കീൻ എന്ന് പറയുന്നത് ഇപ്പൊ സദഖാത്ത് എന്ന് പറയുന്ന അലിഫും താവുമാണ് അവസാനം. അത് അറ്റ് എന്നുള്ളതിനെയാണ് ഇംഗ്ലീഷിൽ അറ്റ് എന്ന് പറയല്ലോ നമ്മൾ. മോമിനൂൻ എന്ന് പറയുന്നത് നമ്മൾ ഓൺ എന്നുള്ളത്, വാവുൻ നൂൻ ഓൺ എന്നുള്ളത്. മോമിനീൻ എന്ന് പറയുമ്പോ ഇൻ എന്നുള്ളത്, അത് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് അതിൽ നിന്നാണ് വന്നത് എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നമ്മളതിന്റെ ആശയം മുമ്പ് പറഞ്ഞിരുന്നു, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അലിഫുൻ നൂൻ എന്ന് പറഞ്ഞാൽ അതിലൂടെ അതിൽ മൈ യസ്ലുക്കാണ്, അതിന്റെ ഇന്നിലാണ്. ഓൻ എന്ന് പറഞ്ഞാൽ അത് വെളിപ്പെടുത്തലാണ്, ഓൺ എന്നാണ്. പിന്നെ മുഅ്മിനാത്ത് എന്ന് പറയുന്നത് അത് തശ്രീൽ, അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരലാണ്, അതന്നെയാണ് അറ്റ് എന്നുള്ളത്. ഈ ഒരു തലം എനിക്ക് പഠിത്ത കാലത്താണ്, ഏകദേശം രണ്ടു മൂന്ന് മാസം മുമ്പാണ് എനിക്ക് അത് മനസ്സിലായത്. ഈ അറ്റും ഓണും ഇന്നും, മോമിനാത്ത്, മോമിനൂൻ, മോമിനീൻ എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ സദഖാത്ത്, അതൊരു സൂചന പറഞ്ഞു എന്നുള്ളൂ. വേണ്ടവർക്ക് എടുക്കാം, വേണ്ടാത്ത ആളുകൾക്ക് തള്ളിക്കളയാം. അതായത് നമുക്കിനി മൂന്നാമത്തെ അവകാശികളെ പരിശോധിക്കാം. മിസ്കീന് നമ്മൾ പറഞ്ഞു, ഫക്കീർ പറഞ്ഞു. അലീബ് നബി താലിബിന്റെ ഒരു ഉദ്ധരണിയിലുണ്ട്, തമ്മാണ് ആര് മൈ യത്മഉ, ആർക്കാണോ ആർത്തിയുള്ളത് അവനാണ് ഫക്കീർ എന്ന് പറയുന്നത്. മൈ യഖ്നഉ, ആരാണ് സംതൃപ്തനായി കഴിയുന്നത് അവനാണ് വഹുവൽ ഗനിയ്യു എന്ന് പറയുന്നത്. എന്നുകൊണ്ടൊരു പദ്യശകലമുണ്ട് അലീബ് നബി താലിബിൻ്റെതായിട്ട് വന്നിട്ടുള്ളത്. ഏതായാലും ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. നമ്മൾ മാത്രല്ലത് പറയുന്നത് എന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പൊ ബദറിനെ കുറിച്ച് നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ബദർ നമ്മുടെ ഉള്ളിൽ നടക്കുന്നതാണ്. ഇപ്പൊ ഈ അടുത്ത് ഞാന് മൂന്നാല് ദിവസം മുമ്പ് ഒരു പാട്ട് കേട്ടു, സദറിൽ നിന്ന് ബദർ പുറപ്പെടണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടൊരു പാട്ട്, മലയാളത്തിലുള്ള ഒരു മാപ്പിളപ്പാട്ടാണ്. അപ്പോ നമ്മളല്ല ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നൊന്ന് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതില് അഹന്തയാകുന്ന അഹങ്കാരമാകുന്ന അബൂജഹലിനെ ആ സദറിൽ നിന്ന് വെട്ടിമാറ്റണം എന്ന് പറയുന്ന പദ്യ ഒരു മാപ്പിളപ്പാട്ടാണത്. അപ്പൊ നമ്മൾ മാത്രല്ല ഈ പറയുന്നത്, ഫിർഔനും അഹന്തയും അബൂജാഹിലും ഒക്കെ നമ്മുടെ ഉള്ളിലാണ് എന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, നിരവധി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാന്മാരായ ഒരുപാട് ജ്ഞാനികൾ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതിലേക്കൊക്കെ ഒരു സൂചന നൽകാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. മൂന്നാമത്തെ അവകാശികൾ വല്ല ആമിലീന അലൈഹ, അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകൾ എന്നാണ്. നമ്മളൊക്കെ പറയുന്നത് സ്വതക്കയും സക്കാത്തിന്റെയും പിരിവുകാർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഈ സദക്കയും സക്കാത്തും പിരിക്കുന്നത് മഹല്ല് കമ്മിറ്റിക്കാരാണ്. അവര് ഏറ്റവും വലിയ പണക്കാരുമായിരിക്കും. അധികം മഹ അധികം മഹല്ല് കമ്മിറ്റിക്കാരും കാശുള്ളവരായിരിക്കും. നമ്മള് നാട്ടിൽ നടക്കുന്ന അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. അവിടുത്തെ ഏറ്റവും വലിയൊരു ദരിദ്രനെ പിടിച്ചിട്ട് സാധാരണ ആ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും ആക്കാറില്ല. അവരാണ് ആ മഹല്ലിലെ സക്കാത്ത് പിരിക്കുന്ന ആളുകൾ ഇപ്പൊ ഓരോ മഹല്ലിലും. അപ്പൊ അവർക്കൊക്കെ അവരാണിപ്പോ ആ സക്കാത്തിന്റെ അല്ലെങ്കിൽ സദക്കയുടെ പിരിവുകാർ പ്രവർത്തിക്കുന്ന ആളുകൾ. അവർക്കും ഇതൊന്ന് കൊടുക്കണം എന്നാണ് പറയുന്നത്. അതിലെ യുക്തിയും മറ്റു കാര്യങ്ങളൊക്കെ എന്റെ സഹോദരങ്ങൾ ചിന്തിച്ചാ മതി. നമ്മളിപ്പോ അതൊന്നും പറയുന്നില്ല, നമ്മളിപ്പോ ആരെയും വിമർശിക്കുന്നൊന്നുമില്ല. ഞാനൊന്ന് സൂചന പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിലെന്നെ എനിക്ക് ഖേദമുണ്ട്. അവര് ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളത് ചെയ്യട്ടെ. ആർക്കെങ്കിലും പത്ത് രൂപ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഏതെങ്കിലും സാധുക്കൾക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അതിന്റെ ബാഹ്യമായ തലത്തിൽ അത് അവിടെ നിന്നോട്ടെ. ആരെങ്കിലും പിരിച്ചിട്ട്, അതാണ് ഞാൻ ഈ പറയണ, മൗലൂദ് നടക്കുകയാണെങ്കിൽ പത്ത് ആളുകൾക്ക് ചോറ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നാ ഞാൻ പറയുന്നത്. ഭക്ഷണം കിട്ടുകയാണല്ലോ, നമ്മളതിന്റെ ബാക്കി വശങ്ങളെ കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട എന്നതുപോലെ തന്നെയാണ് ഇത്. നമ്മളിതിന്റെ വൈജ്ഞാനികമായ തലവും അതിന്റെ ആശയതലവും അത് ഉണ്ടാക്കി തീർക്കുന്ന വിശാലമായ ഒരു അറിവിന്റെ ലോകവും മാനവികമായൊരു തലവും തുറക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറയാണ് ചെയ്യണത്. ഇതാവുമ്പോ ഒരു മനുഷ്യന്റെ ഉള്ളില് റഹ്മത്ത് റഹ്മാനിലേക്ക് അവനെ കൊണ്ടുവരുമ്പോ ഈ രണ്ടരയിലും ഒന്നിലും കൊല്ലത്തില് ഒരു ഇരുപത്തേഴാം രാവിനും കിട്ടുന്നതിൽ ഒതുങ്ങൂല. പിന്നെ ഈ സാധുക്കൾക്കും അശരണർക്കും പാവങ്ങൾക്കും കിട്ടുന്ന ആ പിന്നെ ആ സഹായം അങ്ങനെ ഒരു ദിവസത്തിൽ ഒതുങ്ങുകയില്ല എന്നുള്ളതാണ് നമ്മൾ പറയണത്. അതിന്റെ വിശാലമായ അർത്ഥതലങ്ങളിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്, ചുരുക്കല്ല ചെയ്യണത്. നമ്മളിപ്പോ ഈ വീഴുമ്പോഴല്ലേ സഹായിക്കേണ്ടതെന്ന് ഞാൻ മുമ്പൊരിക്കൽ പറയണ്ടേ. ഈ ഇരുപത്തേഴാം രാവിന് തന്നെ എല്ലാരും വീഴാൻ നിൽക്കുവോ? അല്ലെങ്കിൽ വലിയനാക്ക് മാത്രമാണോ ഒരാൾ പട്ടിണി കിടക്കണത്, ഇറച്ചിക്ക് പൂതിയാകണത്? അപ്പൊ നടക്കണത് അവിടെ നടന്നോട്ടെ, അതിനെ നമ്മൾ കുറ്റം പറയണ്ട. അന്നെങ്കിലും കിട്ടണത് ഇല്ലാതെ, അത് കിട്ടണതെങ്കിലും ഇല്ലാതാക്കണ്ട. നമ്മള് നമ്മളായിട്ട് ഒരു ഒരു നന്മയും ഇല്ലാതാക്കാൻ ശ്രമിക്കണ്ടെന്നാ എന്റെ അഭിപ്രായം. അപ്പൊ ഞാന് വീഴുന്നത് കൊല്ലത്തില് ഇരുപത്തേഴാം രാവിന് മാത്രല്ല എന്നർത്ഥം. ഓരോ വ്യക്തിയും എപ്പോഴാണോ അവന് ക്ഷീണവും അവന് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും വരുന്നത് അപ്പോഴാണ് സഹായിക്കേണ്ടത്. അല്ലാതെ ഇരുപത്തേഴാം രാവ് വരട്ടെ, അന്ന് കൂലി കൂടുതൽ കിട്ടും, അന്ന് നമ്മൾ നിന്നെ സഹായിക്കാന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയല്ല. ഏതായാലും അതങ്ങനെ ഇരിക്കട്ടെ. ഇനി വല്ല അപ്പൊ ആമിലീന അലൈഹ എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്. ആമിലീന എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ യാഥാർത്ഥ്യങ്ങൾ സത്യമായ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ പിന്തുടരുക എന്നതാണല്ലോ സദഖാത്ത് എന്ന് പറഞ്ഞത്. അതിനുവേണ്ടി നമ്മുടെ ചലിക്കുന്ന, പ്രവർത്തിക്കുന്ന, അതിന് സഹായകമായി വർത്തിക്കുന്ന നമ്മുടെ ചിന്തകളാണ് അതിന്റെ ആമിലീന അലൈഹ എന്ന് പറഞ്ഞാൽ അതാണ്. ഈ സത്യസന്ധമായ ആശയങ്ങൾ കൊണ്ട് ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ചിന്തകളാണത്. അതാണ് ആമിലീന അലൈഹ എന്ന് പറയണത്. അല എന്ന് പറയണത് ഹർഫു ജറല്ല. ഹർഫു ജറല്ല എന്ന് പറഞ്ഞപ്പോ പറയാൻ മനസ്സിലാകേണ്ട ആളുകൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ ഞങ്ങൾ പറയണപ്പോ അല താവിലത്തി എന്ന് പറഞ്ഞാൽ മേശയുടെ മുകളിൽ എന്ന് പറയാനാണ് അല. അതിന് ഞങ്ങള് ഏറാബ് പറ അല ഹർഫു ജറും എന്നാണ് പറ, മബിനിയുൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പിന്നെ ഇറാബ് പറയും ഞങ്ങള്. എന്നാ ലിസാനില് അല തഹ്ത ഫി ഇൻ എന്ന ഫി ബി ഫൗക്ക എന്നൊക്കെ പറയുമ്പോ അത് ഹുറൂഫുൽ ജറല്ല.
അല എന്ന് പറയുന്നത് ഉയരാനാണ്, ഉയർച്ച. തഅലു അലാ അലി തഅലു അലി എന്നൊക്കെ പറയില്ല, ഉയരങ്ങളിലേക്ക് പോകാനാണ് എന്നാണ്. അതാണ് അലൈഹ എന്ന് പറയുന്നത്. ആ നമ്മൾ കണ്ടെത്തിയ ആ സത്യസന്ധമായ ആശയങ്ങളുടെയും ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചിന്തകൾ, ആ ചിന്തകൾക്ക് ഈ സത്യസന്ധമായ ആശയങ്ങൾ കണ്ടെത്തി കൊടുക്കേണ്ടതുണ്ട്. എന്നാലാണ് അതിന് ഉയരങ്ങളിലേക്ക് പോകാൻ, അതിനുവേണ്ടി നിരന്തരം അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉള്ളിലെ ചിന്തകളാണത്. അതാണ് വല്ലാമിലീന അലൈഹ എന്ന് പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കണം. ഞാൻ ഈ ആവുന്നൂനൊക്കെ അതിൽ സൂചിപ്പിച്ച തുടക്കത്തിൽ അതിനു വേണ്ടിയിട്ടാണ്, മനസ്സിലാകുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതാണ് വൽ ആമിലീന അലൈഹ എന്ന് പറഞ്ഞാൽ അഫ്കാറുൽ മുതഹരിക അവിൽ മുസാഅദയാണ്. നമ്മളിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചലനാത്മകമായ ലൈവായി നിൽക്കുന്ന മുതഹരിക്കായിട്ട് ചലനാത്മകമായി നിൽക്കുന്ന നമ്മുടെ ഉള്ളിലെ ചിന്തകളാണ്. എന്തിനല്ലേ തഅലു, ഉയരാൻ വേണ്ടിയിട്ട്, ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അലായാലു തഅലു എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലേക്ക് പോകുക എന്നാണ്. തഹത്ത എന്ന് പറഞ്ഞാൽ താഴേക്ക്, താഴെ എന്നാണ്. അതാണല്ലോ ഹുസനും പിന്നെ ഖൗഫും ഒക്കെ താഴെ നിൽക്കുമ്പോഴാണ്, ചിന്താപരമായി ബുദ്ധിപരമായി താഴെ നിൽക്കലാണ് തഹത്ത എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ താഴത്ത് എന്നല്ല. തഹത്ത താഴത്ത് തന്നെയാണ്. ആ താഴത്ത് എന്ത് എവിടെയാണ്? ആ താഴെ തഹത്ത താഴത്ത് എന്ന് പറയുന്നത് നമ്മുടെ ചിന്താപരമായി ബുദ്ധിപരമായി വൈജ്ഞാനികമായി നമ്മുടെ താഴെ നിൽക്കുമ്പോഴാണ്. ആ താഴെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഹുസനും ഖൗഫും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് മറിയമ്മിനോട് പറഞ്ഞത് അല്ലാ തഹസനി വല പിന്നെ അല്ലാ തഹസനി വഖദ് ജഅല റബ്ബുക്ക് തഹത്തക്ക് ശരിയാന്ന് പറയണത്. ഈ തഹത്തിൽ നിൽക്കുമ്പോ നീ ദുഃഖിക്കണ്ട, സങ്കടപ്പെടണ്ട, വ്യസനപ്പെടണ്ട. നിന്റെ റബ്ബ് നിനക്ക് ശരിയ വിജ്ഞാനത്തിന്റെ ഒഴുക്ക് ആ താഴ് പിന്നെ ആ തലത്തിൽ തന്നെ നിന്റെ റബ്ബ് നിനക്കുണ്ടാക്കി തന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അതല്ല താഴ്ഭാഗത്തു കൂടി നിന്റെ കാലിന്റെ ചോട്ടിൽ കൂടി അരുവികൾ ഒഴുകുന്നുണ്ട് എന്നല്ല. വഖദ് ജഅല റബ്ബുക്കി തഹത്തക്ക് ശരിയാന്ന് പറയണത് അതല്ല. അൽ ജന്നത്ത് തഹത്ത അഖ്ദാമുൽ ഉമ്മഹാത്ത് എന്ന് പറഞ്ഞ ഉമ്മയുടെ കാലിന്റെ ചോട്ടില് എന്നല്ല സ്വർഗം, അതിനെ വിധേയപ്പെടലാണ്. അപ്പൊ ഇവിടെ നമ്മൾ ബുദ്ധിപരമായി വൈജ്ഞാനികമായി താഴത്ത് നിൽക്കുമ്പോഴാണ് ഏതൊരു വ്യക്തിക്കും ഹസനും ഖൗഫും ഒക്കെ ഉണ്ടാകുന്നത്.
ദുഃഖവും ഭയവും അതൊക്കെ പോകും. അവന് അവന്റെ ബോധതല വികാസം സംഭവിച്ച് അവന് താഴ്ലു ഉയരങ്ങളിലേക്ക് പോകുമ്പോ. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഇത് മുമ്പ് ഞാൻ വിശദീ മുമ്പ് ഒരിക്കൽ ഭാഷാ വിശദീകരണത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഫി എന്ന് പറയുന്നത് അല എന്ന് പറയുന്നത് തഹത്ത എന്നുള്ളത് പറയുന്നത് ഹുറൂഫുൽ ജറല്ല, ജറിന്റെ, അതായത് ജർ എന്ന് പറഞ്ഞപ്പോ പല സഹോദരങ്ങൾക്ക് ഇപ്പൊ അത് മനസ്സിലായിട്ടുണ്ടാവില്ല. അറബി മാഷ് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകണില്ല, അത് മനസ്സിൽ നിങ്ങളത്ര മനസ്സിലാക്കിയാൽ മതി. അതായത് ഈ ഫീ വന്ന ഫിൽ ബൈത്തീന്നാ പറ, ബൈത്തൂന്നോ ബൈത്താന്നോ പറയില്ല. ആ തീ എന്ന് പറയുന്നതിനാണ് ഞങ്ങൾ ജർ എന്ന് പറയുന്നത്. ഇങ്ങനത്തെ അക്ഷരങ്ങൾ വന്ന ആ അതിന് ശേഷം വരുന്ന ഇസ്മിന്റെ അവസാനത്തെ അക്ഷരത്തിന്റെ പിന്നെ സ്വരം ജറായിരിക്കും. അതായത് നിങ്ങൾക്ക് പറയുന്ന ഭാഷയിൽ പറഞ്ഞ കെസറായിരിക്കും എന്നർത്ഥം. ഫിൽ ബൈത്തി അല താവിലത്തി എന്നൊക്കെ പറയാം. അലൽ ഫിൽ കിതാബി എന്നാ പറയാം. പക്ഷെ ഖുർആനിലത്തെ ഇങ്ങനത്തൊക്കെ ഉപയോഗിക്കണ ഈ ഫീ എന്ന് പറയുന്ന അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥക്കാണ് ഫീ എന്ന് പറയാം. നേരെ മറിച്ച് ലോകത്തിൽ അങ്ങനെയല്ല. ലോകത്തിലെ സൈദും ഫിൽ ഹുജ്റത്തി എന്ന് പറഞ്ഞ റൂമിൽ ഇരിക്കുകയാണ് എന്നാണ്. അവൻ റൂമിലാണെന്നേ അർത്ഥമുള്ളൂ. നേരെ മറിച്ച് മുസ്ഹഫിൽ ഫീ എന്ന് പറഞ്ഞാൽ അത് എവിടെയാണോ പറയുന്നത് ആ രംഗ അവിടെയാണ് ഇപ്പൊ അവൻ നിലകൊള്ളുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇപ്പൊ ദാരിസ് പിന്നെ താലിബുൻ ഫിൽ മദ്രസത്തി എന്ന് പറഞ്ഞാൽ മദ്രസയിലാണ് വിദ്യാർത്ഥി എന്നല്ല, അവൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അതിന്റെ അർത്ഥം. മാഫിക്ക് അവൻ താലിബുൻ ഫിൽ മദ്രസത്തി എന്ന് പറഞ്ഞാൽ അവൻ സ്കൂളിൽ ഇരിക്കുകയാണ് എന്നല്ല. ലോകത്തിൽ അങ്ങനെയാണ്. പക്ഷേ നമ്മൾ അതിന്റെ ആശയം എന്താണ്? അവൻ സ്കൂളിലാന്ന് പറഞ്ഞാൽ അവിടെയാണ് അവന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവന്റെ പ്രവർത്തന മേഖല ഇപ്പൊ അവിടെയാണെന്നാണ് അതിന്റെ. എന്ന പോലെ തന്നെ അല എന്ന് പറഞ്ഞാൽ താഴു എന്ന് പറഞ്ഞാൽ ഉയർന്നു പോവുക, ഉയരങ്ങളിലേക്ക് പോവുക, പുതിയ പുതിയ ഉയരങ്ങളിലേക്ക്, പുതിയ മാനങ്ങളിലേക്ക്, മാനങ്ങൾ കണ്ടെത്തി ഉയരാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവന്റെ ചലനാത്മകമായ ചിന്തകൾക്ക് ഇത്തരം ആശയങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. മനസ്സിലായോ? അതാണ് വല്ലാമിലീന അലൈഹ എന്ന് പറയുന്നത്. അടുത്തത് ഏതാണ്? അടുത്തത് വൽ മുഅല്ലഫത്ത് ഖുലൂബുഹും എന്ന് പറയുന്നത്. മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറയുന്നത് അവര് ഇപ്പോഴും തഅലീഫിന്റെ മാർഗത്തിലാണ്. ഫി തൗരി തഅലീഫ്, തഅലീഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലഫ ബൈന ഖുലൂബിക്കും എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങൾ കോർത്തിണക്കുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടേയിരിക്കണം, അതിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് അവര്. Rasool വന്നിട്ട് എന്താ ചെയ്തത്, എന്താണ് ആ സമൂഹത്തിൽ ചെയ്തതെന്ന് പറയുന്നുണ്ട്. വകുന്തും അലാ ഷഫാ ഹുഫറത്തിൻ മിനന്നാരി ഫഅൻഖദകും മിൻഹാ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും എന്ന് പറയുന്നത് എന്താണ്? തഅലീഫ് നടത്തുകയാണ്. മനുഷ്യരെ ഈ സത്യമായ ആശയങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ ഹൃദയങ്ങളെ കോർത്തിണക്കി അവരിൽ ഉൽഫത്ത്, സ്നേഹവും ഐക്യവും ഉണ്ടാക്കി അവരെ അതിൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ല. അതാണ് മുഅല്ലഫത്ത് ഖുലൂബുഹും എന്ന് പറയുന്നത്. അവർക്കും ഈ ആശയങ്ങൾ കൊടുക്കണം. കൊടുത്തിട്ട് അവർ മുഅല്ലഫത്തായി മാറണം. പൂർണ്ണമായിട്ടും അതിന്റെ തൗറു തഅലീഫ് പൂർത്തിയാക്കണം എന്ന് അർത്ഥം. ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ല. അതാണ് വിശദീകരിക്കുന്നത്. അത് നിങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാവും. തൗറു തൗൽ തൗറു എന്ന് പറഞ്ഞാൽ തത്തവൂർ പുരോഗതി, തഅലീഫിന്റെ കോർത്തിണക്ക് അല്ലഫ ബൈന ഖുലൂബിക്കും എന്ന് പറഞ്ഞല്ലോ. നമ്മുടെ സൂറത്ത് മറ്റേ ഈ അൻഫാല് വിശദീകരിച്ചപ്പോ പന്ത്രണ്ടാം സൂറത്ത് അൻഫാല് പന്ത്രണ്ടില് ഈ മാവ് ഇറക്കിയിട്ട് പിന്നെ ഗുണങ്ങൾ പറഞ്ഞല്ലോ, നാല് ഗുണങ്ങൾ പറഞ്ഞല്ലോ. ലിയുതഹിറക്കും ബിഹി എന്ന് പറഞ്ഞു, വലി യുദ്ഹിബാൻകും റിജ്സ ശൈത്താനി എന്ന് പറഞ്ഞു, വലി യർബിത്താല ഖുലൂബിഹിം എന്ന് പറഞ്ഞല്ലോ. അവിടെ റബ്ബത്താണ് പറഞ്ഞത്, ഇവിടെ തഅലീഫാണെന്ന് പറഞ്ഞു. തഅലീഫ് നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ് തഅലീഫ്. തഅലീഫ് ഇപ്പൊ ഒരു പുസ്തക രചനയ്ക്ക് വേണ്ടി ആവശ്യമായ എല്ലാ വിജ്ഞാനങ്ങളും നമ്മൾ ശേഖരിക്കുമല്ലോ. അങ്ങനെ ശേഖരിച്ച് കൊണ്ട് വെക്കണതാണല്ലോ അതിന്റെ തഅലീഫ് എന്ന് പറയുന്നത്, അതിന്റെ രചന എന്ന് പറയുന്നത്, ആ കോർത്തിണക്കൽ. ഇപ്പോ എനിക്ക് സുജൂദ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ അറിവുകളുണ്ടോ അതൊക്കെ ചേർത്ത് വെച്ച് കോർത്തിണക്കി കൊണ്ടുവരലാണ് തഅലീഫ്. അതാണ് അല്ലഫ അല്ലഫൽ കിതാബ് എന്ന് പറഞ്ഞ പുസ്തക രചന നടത്തി എന്ന് പറഞ്ഞാൽ അതാണ് തഅലീഫ്. ഇവന്റെ വിജ്ഞാനത്തിന്റെ പുരോഗതിയിലേക്ക് ഉൽഫത്ത് പിന്നെ അവനെ എന്തൊക്കെ ആവശ്യമാണോ അതിൻ്റെ ഉയരങ്ങളിലേക്ക് അവന് വന്നുകൊണ്ടിരിക്കുകയാണ് അവന്റെ ചിന്തകൾ. അപ്പോൾ അതിന് ആവശ്യമായ സ്വദഖാത്തുകൾ, സത്യസന്ധമായ അറിവുകൾ അവന് നൽകേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ്. രണ്ട് വിഭാഗത്തെയാണ്, ഒന്ന് ആമിലീന അലൈഹ, മറ്റൊന്ന് വൽ മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് വഫിർ റിഖാബ്. അപ്പം അഞ്ചായി, എട്ട് വിഭാഗത്തിനാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ വാരിമീന കടക്കാര്, ഇബ്നു സബീല് വഴിയാത്രക്കാര്, സബീലുള്ള Allah ന്റെ വഴി. ഇത് തമ്മിലുള്ള ഇബ്നു സബീലും സബീലുള്ളയും ഒക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.